എല്ലാവർക്കും നമസ്കാരം. പൈനക്കാരനാണ്. ഇന്നുള്ളത് ഗുരുവായൂർ അമ്പലത്തിനടുത്ത് സൂപ്പർ ഫ്ലാറ്റ് ഫർണിച്ചർ ഉൾപ്പെടെ വാങ്ങിക്കോളൂ.
ഇത് നമുക്ക് വന്നിരിക്കുന്നത്, ഇതൊരു ഫ്ലാറ്റാണ് വന്നിരിക്കുന്നത്. രണ്ട് ബെഡ്റൂം, ഫർണിച്ചർ, എസി കംപ്ലീറ്റ് ഉൾപ്പെടെയാണ് വന്നിരിക്കുന്നത്. മൊത്തം ഇതിൽ ഓണർ ഇതിന് ചോദിക്കുന്ന വില 42 ലക്ഷം രൂപയാണ്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയത്. അപ്പൊ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഗുരുവായൂർ സെന്ററിൽ നിന്നും, ഗുരുവായൂർ അമ്പലത്തിന്റെ അവിടെ നിന്നും 1 കിലോമീറ്റർ ആണ് ഈ ഫ്ലാറ്റിലേക്കുള്ള ദൂരം. റെയിൽവേ സ്റ്റേഷൻ, ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷന്റെ അവിടെ നിന്ന് 500 മീറ്റർ. ഇതിന് ഓണർ ചോദിക്കുന്ന വില വെറും 42 ലക്ഷം രൂപയാണ്. ഇതിന് ഓണർ ചോദിക്കുന്നത്. വിലയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വെള്ളം ഓപ്പൺ കിണർ കൂടിയാണ്. അപ്പൊ വേണ്ട ആളുകൾ വിളിക്കുക. വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ.
ഗുരുവായൂർ കിഴക്കേ നട റെയിൽവേ പാലം കഴിഞ്ഞ് ലെഫ്റ്റിക്ക് റൈറ്റിക്ക് തിരിഞ്ഞാലും ഈ സ്ഥലത്ത് നിന്നാണ് ഇതിലേക്ക് വരേണ്ട വഴി. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് പുറകു വശത്ത് കൂടെയാണ് ഇതിലേക്ക് വരേണ്ടത്. അപ്പോൾ പാലത്തിന്റെ അടിയിൽ കൂടെയാണ് വരേണ്ടത്. പാലം, കിഴക്കേ നടയിൽ നിന്ന് പാലം, ചൂണ്ടൽ റൂട്ടിൽ പാലം കയറി റൈറ്റിക്ക് തിരിഞ്ഞാലും ഈ റെയിൽവേ സ്റ്റേഷന്റെ പുറകുവശത്തേക്ക് എത്തും. ലെഫ്റ്റിക്ക് തിരിഞ്ഞ് വരികയാണെങ്കിലും എത്തും. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇത് നമുക്ക് വന്നിട്ട് 860 സ്ക്വയർ ഫീറ്റാണ് ഇതിൽ മൊത്തം വരുന്നത്. ഒരു 8 കൊല്ലം പഴക്കമുണ്ട്. ഫുള്ള് ഫർണിച്ചർ ഉൾപ്പെടെയാണ് വരുന്നത്. വെള്ളം ഓപ്പൺ കിണറുണ്ട്. വരുമ്പോൾ വിളിച്ചിട്ട് വരിക. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ഭക്തർ, എന്ന് പറഞ്ഞാൽ ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്ത് ഫ്ലാറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ഭക്തർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് വിടുക. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. ഇതിന് ഓണർ ചോദിക്കുന്നത് 42 ലക്ഷം രൂപയാണ്. ഫുള്ള് ഫർണിച്ചർ ഉൾപ്പെടെയാണ്. രണ്ട് റൂമിലും എസി, അറ്റാച്ച്ഡ് ബാത്റൂം, എല്ലാ സൗകര്യവും, ഫ്രിഡ്ജ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ വിളിക്കുക. വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്തിട്ട് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വില്ലകളും വീടുകളും സ്ഥലങ്ങളും തോട്ടങ്ങളും തെങ്ങും പറമ്പ്, റബ്ബർ തോട്ടം, എല്ലാ സ്ഥലവും നമ്മുടെ അടുത്ത് വിൽക്കാനുണ്ട്. ഗുരുവായൂരിന്റെ അടുത്തായിട്ട് ഗുരുവായൂർ അമ്പലത്തിന്റെ തൊട്ട് ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിൽ വീടുകളോ വില്ലാസുകളോ ഫ്ലാറ്റുകളോ സ്ഥലങ്ങളോ വേണ്ട ആളുകളും വിളിക്കുക. അപ്പോൾ വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. എന്റെ നമ്പർ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ.